അയ്യപ്പൻകോവിൽ പുല്ലുമേട് സുൽത്താനിയ റോഡിന് 40 ലക്ഷം രൂപ അനുവദിച്ചതായി പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ. റോഡിന്റെ ശോച്യാവസ്ഥ കഴിഞ്ഞ ദിവസം HCN report ചെയ്തിരുന്നു. മഴക്കാലം കഴിയുന്ന മുറയ്ക്ക് നിർമ്മാണം ആരംഭിക്കുമെന്നും എംഎൽഎ പറഞ്ഞു. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ സുൽത്താനിയ പുല്ലുമേട് റോഡ് തകർന്നു കിടക്കുവാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരുന്നു. കാൽനട യാത്ര പോലും ദുഷ്കരമായി മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ നിരവധി പ്രതിഷേധങ്ങളും ഉയർന്നു. ഈ സാഹചര്യത്തിലാണ് 40 ലക്ഷത്തോളം രൂപ മുടക്കി റോഡ് ഗതാഗത യോഗ്യമാക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. മഴക്കാലം കഴിയുന്ന മുറയ്ക്ക് നിർമ്മാണം ആരംഭിക്കും. ചപ്പാത്ത് ചെങ്കര റോഡ് മികച്ച നിലവാരത്തിൽ നിർമ്മിക്കുന്നതിന് വേണ്ടി 1 കോടിയോളം രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ആനവിലാസം പുല്ലുമേട് റോഡും മികച്ച നിലവാരത്തിൽ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും എംഎൽഎ പറഞ്ഞു.
ഓരോ ചിഹ്നങ്ങളെയും പ്രതീക്ഷിച്ച് കൂട്ടുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതുമാണ്.
അതായത് സുൽത്താനിയ റോഡിന് ഫണ്ട് വെച്ചിട്ടില്ല, പഞ്ചായത്തോ ത്രിതല പഞ്ചായത്തോ എംഎൽഎയോ ഫണ്ട് വെച്ചിട്ടില്ല എന്ന ഒരു
തീർച്ചയായിട്ടും നമ്മൾക്ക് അനുവദിക്കപ്പെടുന്ന എല്ലാ ഫണ്ടുകളിലും കർഷകരെ ചേർത്ത് നിർത്തുന്നുള്ള പ്രവർത്തനങ്ങൾ എല്ലാ തവണയും പഞ്ചായത്ത് തുറന്നത് ഓർമ്മപ്പെടുത്തുകയാണ്.
ആക്ഷേപമുയർത്തി ബിജെപിക്കാർ സമരം തുടങ്ങുന്നു എന്നാണ് വാർത്ത. വളരെ നിർഭാഗ്യമെന്നേ പറയാനുള്ളൂ.
അതുകൊണ്ട് തന്നെ നമുക്കറിയാം, സാധാരണ രീതിയിൽ ചിങ്ങം 1-ന് കർഷകരെ ആദരിക്കുമ്പോൾ ഒരു മൊന്തയും ഒരു ഷാളും ഒപ്പം ഒരു കുറുമ്പായുമാണ് ഇതിനു മുമ്പ് കൊടുത്തിട്ടുള്ളത്.
സുൽത്താനിയയിലെ കാര്യങ്ങൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും മെമ്പർമാരും എല്ലാം ചേർന്ന് എന്നെ നേരിട്ട് കൂട്ടി കൊണ്ടുപോയി കാണിച്ചു തന്നതാണ്.
അതിൽ നിന്ന് വ്യത്യസ്തമായ
അത് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഞാൻ 40 ലക്ഷം രൂപ ആ ഫണ്ടിലേക്ക് വെച്ചിട്ടുണ്ട്.
ഒരു പ്രേരണ കൊടുത്തുകൊണ്ട് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് മറ്റ് പഞ്ചായത്തുകളിൽ നിന്ന് തനതായ ഒരു പ്രവർത്തനം
മഴ കഴിഞ്ഞാൽ ഉടൻ തന്നെ റോഡ് പണി ആരംഭിക്കും.
കാര്യമാണ്. പ്രത്യേകിച്ച് കർഷകരുടെ പ്രവർത്തനങ്ങളോടൊപ്പം എല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് നമ്മുടെ കർഷകരെ സംരക്ഷിക്കുന്നതിനും അവരുടെ വിളകൾക്ക് ആവശ്യമായ സംരക്ഷണം നൽകുന്നതിനും അവരുടെ വിളകൾ സമയബന്ധിതമായി വിറ്റഴിക്കപ്പെടുന്നതിനും അതിനാവശ്യമായ വില അവർക്ക് ലഭിക്കുന്നതിനും ഉള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിനും കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ചിങ്ങം 1-ന്റെ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ഈ പഞ്ചായത്തിലെ റോഡുകളെല്ലാം നല്ല മനോഹരമാക്കണമെന്ന അതിയായ ആഗ്രഹം എനിക്കുണ്ട്. നമുക്കൊരു മലയോര ഹൈവേ ഉണ്ട്. ആ മലയോര ഹൈവേയുമായി ബന്ധിപ്പിക്കുന്ന, നാഷണൽ ഹൈവേയുമായിട്ട് ബന്ധിപ്പിക്കുന്ന ലിങ്ക് റോഡുകൾ സമർത്ഥമായി സംഘടിപ്പിക്കേണ്ടതുണ്ട്. അതിൻ്റെ തുടക്കമെന്നവണ്ണം ചപ്പാത്തിൽ നിന്ന് ചെങ്കര കൊളുന്തുവരയിലേക്ക് 1 കോടി രൂപ ഞാൻ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്.
നന്ദി.
നമ്മുടെ മേരികുളം റോഡ് നിങ്ങൾക്കറിയാം. അത് പുല്ലുമേട് തൊട്ട് ചെങ്കര വരെ ഇപ്പോൾ BMBC നിലവാരത്തിൽ പണി പൂർത്തിയാക്കിയിട്ടുണ്ട്.
ഉപ്പുതറ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളുടെ സമഗ്രമായ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് പല പദ്ധതികളും ആവിഷ്കരിക്കുന്നുണ്ട്. കട്ടപ്പന, കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ, ഉപ്പുതറ മേഖലയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനു വേണ്ടി തോണിത്തടിയിലെ ചെക്ക് ഡാമിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്നും എംഎൽഎ വ്യക്തമാക്കി.